പേരിൽ 3 കോടി കൊടുത്തപ്പം ഈ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് മാറിയില്ലേ? അത്രേ ഉള്ളൂ. പിന്നെ നാദിറയാണേലും ഞങ്ങളുടെ സിനിമയെക്കുറിച്ച് വന്ന പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം ആണെങ്കിലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ സിനിമയിലൂടെ ഞങ്ങളത് മാറ്റിയെടുക്കും. ലാലേട്ടനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. റോക്കി ആദ്യമായി നായകനാവുന്നു, അതുപോലെ നാദിറയാണ് നായിക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോക്കിയും ചിലപ്പോൾ ഇതിൽ നായകനായിരിക്കാം, എനിക്കിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ റോക്കിയും നായകനായിരിക്കാം. പക്ഷെ റോക്കി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നായകനായിട്ട് വരാൻ പോകുന്ന മറ്റു വലിയൊരു സിനിമ ഉണ്ടാവും ഭാവിയിൽ, അതിനെ എഫക്റ്റ് ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ട് എന്നും എനിക്ക് തോന്നി. രണ്ടാമത്തെ കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കമൻറ്റുകൾ ഈ മീഡിയയിൽ വന്നതിൻ്റെ അടിയിൽ ഒരുപാട് കമൻസ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസാണ് ഇതിനകത്ത് മുഴുവൻ, ആ കമൻസാണ് ഞാൻ കേട്ടോ. അതെ, ഇതിൽ വന്നിരിക്കുന്നത് റോക്കിയെയും അതുപോലെ തന്നെ നാദിറയും പരാമർശിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകളുണ്ട്. അതുകൂടാതെ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിനെയും അതിൽ വലിച്ചിഴക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നാദിറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു കൂട്ടം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നാദിറ ആദ്യമായി നായികയായിട്ട് എത്തുന്നു എന്ന് പറഞ്ഞിട്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ, നായികയല്ല നാദിറ ഈ സിനിമയിൽ, നാദിറ ഈ സിനിമയിലെ നായികയല്ല. ഒന്ന്, ഇനി ആണെങ്കിൽ തന്നെ നാദിറ നായികയാണെങ്കിൽ തന്നെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനുള്ള കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് ഇത് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, എല്ലാത്തിൻ്റെയും കൂടെ പ്രിന്റ് എടുത്ത് തീർക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഒരുപാട് നെഗറ്റിവിറ്റി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ലീഗലായിട്ട് ചിലർക്കെതിരെ മാത്രം, അത് നാദിറയാണ് ആ ചോയ്സ് എടുക്കേണ്ടത്, നമ്മുടെ കോളല്ല, നാദിറയുടെ കോളാണത്. നാദിറ ചിലർക്കെതിരെ ലീഗലായിട്ട് കേസിന് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി ഇപ്പം ചിലപ്പോൾ ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നാദിറയുടെ ഇൻസ്റ്റാ ഹാൻഡിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. നാദിറ കുറച്ച് പേർക്കെതിരെ കേസ് കംപ്ലയിൻസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ ആർക്കും കംപ്ലയിൻസ് ഒന്നും ഫയൽ ചെയ്യുന്നില്ല. നാദിറ ഡയറക്റ്റാണ് ചെയ്തിരിക്കുന്നെങ്കിൽ പോലും ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എനിക്കിപ്പം ഓഡിയൻസിനോട് ചോദിക്കാനുള്ളത്. അപ്പം മീഡിയ വളരെ എന്താ പറയുക, ലൈറ്റായിട്ട് എടുത്തുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല. മീഡിയ നമുക്കൊരു സപ്പോർട്ട് തരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നാദിറ നായികയാവുന്നു അല്ലെങ്കിൽ റോക്കി നായകനാവുന്നു, റോക്കിയുടെ ആദ്യ സിനിമ എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല പോസിറ്റീവായിട്ടാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നെങ്കിൽ കൂടെ ഓഡിയൻസ് അതിൽ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്തേക്കുന്ന കൂടുതലും ഈ പറഞ്ഞ പോലെ ഫേക്ക് IDs ആണ്. ശശി പന്നലാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മിനി സ്ക്രീൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട് നാദിറയ്ക്കെതിരായിട്ട്. നമുക്കറിയാം BIG BOSS എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു വേദിയിലൂടെ ഇവർ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് നാദിറ അവരുടെ ഒരു കമ്മ്യൂണിറ്റി, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയൊരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലൂടെ. അപ്പം ഇങ്ങനെയുള്ള കമൻസിൻ്റെ അകത്ത് അറ്റ്ലീസ്റ്റ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഇൻസൾട്ട് ചെയ്തുകൊണ്ട് പറയുന്നതെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ എന്ന് എനിക്ക് ഇത് കാണുന്ന ഓഡിയൻസിൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്. എന്തായാലും അവരതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഈ ഒരു clarification, basically plan B motion pictures അല്ല, the plan B entertainment, അതായത് the plan Balu എൻ്റെ പേരിലാണ്, എൻ്റെ പ്രൊഡക്ഷൻ ഹൗസാണ്.
അപ്പം അതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേര്. രണ്ട്, റോക്കിയും നാദിറയും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്. അവർ ഈ സിനിമയിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരല്ല, നായകനും നായികയും. പിന്നെ ഈ ഹേറ്റഡ് സ്പ്രെഡ് ചെയ്യുന്നവരോട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പ്രൊഡ്യൂസർ കുത്തുവാള എടുക്കില്ലേ, ആരാടാ ഇങ്ങനെയുള്ള സിനിമ എടുക്കുന്നത്, ഞാനാടാ ഇങ്ങനെയുള്ള സിനിമ എടുക്കുന്നത്, പ്രൊഡ്യൂസർ കുത്തുവാള എടുക്കില്ല, അതെൻ്റെ കോൺഫിഡൻസ് ആണ്. രണ്ട്, ഇപ്പം റോക്കി അല്ലെ നാദിറ ഇവർക്കെതിരെയാണ് ഈ കൂടുതൽ വന്നിരിക്കുന്നത്. കാരണം ഇവർ ഈ BIG BOSS ഫെയിമിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം കൂടുതൽ വന്നിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് രാമേശ്വരൻ എസ്കേപ്പായി. രാമേശ്വരനെ ആദ്യം ആളുകളൊന്നും ശ്രദ്ധിച്ചില്ല. എന്തായാലും ഈ വന്നിരിക്കുന്ന ഈ നെഗറ്റീവ് കമന്റ്സ് മുഴുവൻ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ പോസിറ്റീവ് കമന്റ്സ് ആക്കി മാറ്റും എന്നുള്ളതാണ് എൻ്റെ കോൺഫിഡൻസ്. And that's it.
So ആൾക്കാർ പലതും പറയട്ടെ, എന്ത് വേണമെങ്കിലും പറയട്ടെ. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും, എൻ്റെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഉള്ള ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസോടുകൂടി ഞാനിതിൽ ഭാഗമാകാൻ വേണ്ടി വന്നതാണ്. ഇത് വിജയിക്കും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിലപ്പുറം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഓക്കെ.
റോക്കി, അതേപോലെ ഇപ്പം സംവിധായകൻ കുറച്ച് മുന്നേ പറഞ്ഞു, ഈ നാദിരക്കെതിരെ നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ അവരത് അതിനെതിരെ കേസിന് പോയി എന്ന് പറഞ്ഞു. അപ്പം റോക്കിക്കെതിരെ നെഗറ്റീവ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റോക്കി അത്തരത്തിൽ അതിനെതിരെ കേസിന് പോവുക അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്?
ഞാൻ ആക്ച്വലി ഇതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ബ്രോ. നിങ്ങളൊന്നും വിചാരിക്കും പോലെ ഒന്നുമല്ല. ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു സിംഗിൾ പെർസെൻറ്റേജ് പോലും ബാധിക്കത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇപ്പം നാദിറയെ കുറിച്ചിട്ട് തന്നെ ഒരു കാര്യം, അതായത് ഒരു വാക്ക് യൂസ് ചെയ്തു. ഓക്കെ, ഒരു പേര്, ഒരു വാക്ക് ഞാൻ അത് പറയാൻ പാടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ നാദിറയെ വിളിച്ച് ഞാൻ ചോദിച്ചു, നാദിറ ഭയങ്കര മോശമായിട്ട് ഇന്ന നീ കമൻസ് ഒക്കെ കണ്ടോന്ന് ചോദിച്ചു. അപ്പം നാദിറ പറഞ്ഞു കമൻസ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു മൂവി ചെയ്യാം. സോ അത് ഭയങ്കരമായിട്ട് സക്സസ് ആവും. ഒരു ഞാൻ നായകനാവാം, ഹീറോ ആവാം, നിന്റെ നായകനാവാൻ I am ready. Okay, അതൊരു നല്ലൊരു സബ്ജക്റ്റാണ്. ആൾക്കാർ ഒരു ഐഡിയ തന്നു എനിക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് കഥയൊക്കെ ആലോചിച്ച് വെച്ചായിരുന്നു. സോ ഞാൻ എൻ്റെ ലൈഫിലെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതും പോസിറ്റീവായിട്ട് കാണുന്നു. ഈ നാദിറായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അവരെപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് ഒരു സൈഡിലോട്ട് മാറിയിരിക്കും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ എല്ലാം ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കും. സോ അതിനൊന്നും ഒരു കാര്യമില്ല ബ്രോ. അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പറയുന്നവർ എന്തും പറയട്ടെ, അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും?
അങ്ങനെ ചോദിച്ചപ്പം നാദിറയുടെ ഒരു മറുപടി എന്തായിരുന്നു സിനിമ ചെയ്യാന്ന് പറഞ്ഞു?
നാദിറയുടെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് സത്യം. നാദിറ അതേ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരുപാട് ഇപ്പം നമ്മളെ പോലെയൊന്നുമല്ല, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് നാദിറ എന്ന് നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവർ പുറത്തോട്ട് വന്ന് പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടു വിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചം എൻപതില്ലേ. ഞാനത് എപ്പോഴും പറയുന്നത് വെച്ചാൽ എനിക്ക് അച്ഛനില്ലേ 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 എന്നല്ല. ഓക്കെ, അങ്ങനെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു EV കണ്ടസ്റ്റന്റിനാണ്, അച്ഛമില്ലേ എന്ന് വെച്ചാൽ ഭയമില്ല അല്ലേ, ഭയമില്ല, പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை, നമ്മൾ വീട്ടുകാർ ചോറ് തരൂന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനൊത്ത് നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചിറകുകളുണ്ട് എല്ലാവർക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും ഹിഡൻ വിങ്സ് ഉണ്ട് എല്ലാവർക്കും. പറക്കാനുള്ള പേടി, ആ ഭയം ബാലുവിന് ഇല്ല.
ഇത് ഏതാണ് ജോണർ? ഇതിന്റെ പോസ്റ്റർ കാണുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു തരത്തിലാണ് ആ പോസ്റ്റർ തന്നെ എടുത്ത് നിൽക്കുന്നത്.
അയ്യോ,
പക്ഷേ എന്തുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ജോണർ, ഇങ്ങനെ ഒരു ചിത്രം എടുക്കാൻ ഒരു എത്രത്തോളം കോൺഫിഡൻ്റ് ആണ് താങ്കൾ?
ഓക്കെ, വലിയ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആദ്യം തന്നെ പറയാം, ഇതിന്റെ ജോണർ എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണർ തന്നെയാണ്. ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്ന പേരിന് ഭയങ്കര റിലവൻസ് ഉണ്ട് ഈ സിനിമയിൽ, അത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ പുതുമുഖങ്ങളുടെ കാര്യം പറഞ്ഞു വെച്ചാൽ ഇതൊരു, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ഡിഫറെന്റ് ത്രില്ലറാണ്. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, നമുക്ക് പരിചിതമല്ലാത്തൊരു രീതിയിലാണ് നമ്മളിത് ഇതിന്റെ നറേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പരിചിതമല്ലാത്ത കുറച്ച് മുഖങ്ങൾ ചില പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതുമുഖങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ മലയാളത്തിൽ നമുക്കറിയാവുന്ന പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകളും ഒരു പ്രധാനപ്പെട്ട ക്യാമിയോയും ഈ സിനിമയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതിപ്പോൾ തൽക്കാലം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കാസ്റ്റിംഗ് മറ്റുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അടുത്ത ക്വസ്റ്റിനെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല, അതിന് ലാസ്റ്റ് ക്വസ്റ്റിന് ഉത്തരം പറഞ്ഞിട്ട് വരാം. ഒന്ന്, എത്രത്തോളം കോൺഫിഡൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻ്റ് ആണ്. നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസിന് ഒരു കുറവുമില്ല. ഞാൻ നല്ല കോൺഫിഡൻസോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ടീമും എന്നിൽ നല്ല കോൺഫിഡൻ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ പറഞ്ഞല്ലോ, ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും അവരുടെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായിരിക്കും. ഈ പറഞ്ഞ പോലെ ആ ഒരു ജോണറിൽ നന്നായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയല്ല, വിശ്വാസമുണ്ട്, ഉറപ്പാണ്. സിനിമ എത്ര എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം, എത്രത്തോളം വലിയ വിജയമാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ദേവദൂതന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ദേവദൂതൻ 24 വർഷം മുമ്പ് ആ സിനിമ ഇത്ര വലിയ ഹിറ്റല്ല. ഇപ്പോഴാണ് ദേവദൂതൻ ഇത്രയും വലിയൊരു ഹിറ്റായി മാറിയിരിക്കുന്നത്. ഇപ്പം അറിയാലോ, കണ്ടില്ലേ, ഡെഡ് പൂളിനെയും കാട്ടിലും വലിയ കളക്ഷൻ ഒരു വീക്കെൻഡ് ഡേയിൽ ഡെഡ് പൂളിനെക്കാട്ടിലും, അതുപോലെ തന്നെ ധനുഷിന്റെ 50th movie ഉണ്ടായിരുന്നിട്ട് അതിനേക്കാട്ടിലും കളക്ഷൻ ദേവദൂതൻ ബാഗ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീക്കെൻഡ് ഡേയിൽ ഇത്ര 24 വർഷങ്ങൾക്ക് ശേഷം. അപ്പം സിനിമ അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പം അതുകൊണ്ട് വിജയത്തിനെ പരാജയത്തിനെ കുറിച്ചും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ജോണറിനോട് 100% നീതി പുലർത്തുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഞാനിവിടെ ആദ്യമായി വന്നത് രാജേട്ടൻ മുഖേനയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ പ്രതിഭ ട്യൂട്ടോറിയൽസിൽ ചെറിയൊരു കഥാപാത്രം നമ്മുടെ ഇൻസിഡൻറ്റ് വരുന്നതിന് മുമ്പൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം എനിക്ക് ബാലുവിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ കൂടുതൽ അടുപ്പം തോന്നി. കാരണം ഞാൻ നിലനിൽക്കുന്ന ഒരു ഫീൽഡിൽ അദ്ദേഹം കുറേ കാലം ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്, നല്ലൊരു നർത്തകൻ കൂടിയാണ് നമ്മുടെ ഡയറക്ടർ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം സംസാരിച്ചപ്പോൾ കൂടുതൽ ആത്മബന്ധം വന്നു. ഇപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ഒരു മുഖ്യ അതിഥി എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. സിനിമയുടെ ഭാഗമാണോ എന്നുള്ളത് പിന്നീട് അറിയാനേ കഴിയുള്ളൂ. എന്തായാലും ഈ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകും. പിന്നെ നിങ്ങൾ തന്ന വലിയ സപ്പോർട്ട് തന്നെയാണ് ഇപ്പം ഓരോ ജനങ്ങൾക്ക് മുമ്പിൽ ചെല്ലുമ്പോഴും എല്ലാവരുടെ സ്നേഹത്തോടു കൂടി ഉള്ള സ്വീകരണങ്ങളും, ഏത് സ്ഥലത്ത് പോയാലും ഒരു സഹോദരനെ പോലെ മകനെ പോലെ എല്ലാവരും എന്നെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്തുണ എന്നും ഉണ്ടാവും. പിന്നെ കലാകാരനാണ്. അപ്പം കല എന്ന് പറയുമ്പോൾ, നൃത്തം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതിൽ ഭാവത്തിന് പ്രാധാന്യമുണ്ട്. ഭാവം അഭിനയവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സിനിമ നേരത്തെ നിങ്ങൾക്കറിയാം, ഒരു 5 സിനിമ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർന്നും കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്തും തുടരണം എന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്നു പോകും. അപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് ആഗ്രഹിക്കുന്നു.